Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു മത്തനില തോരനാണ്. കർക്കിടക മാസം ആയതുകൊണ്ട് ഓരോ ദിവസം നമുക്ക് ഓരോ ഇലത്തോരൻ കാണിക്കാം. അതിനു വേണ്ടി കഴുകി വൃത്തിയാക്കി വെള്ളം തോർന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇല ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു അരമുറി തേങ്ങ, ഞാൻ ഇലയ്ക്കൊക്കെ കുറച്ച് തേങ്ങ ഉപയോഗിക്കുകയുള്ളൂ. അരമുറി തേങ്ങ, പച്ചമുളക്, കാന്താരി മുളകും, ഒരു ചെറിയ മണമുള്ള മുളകും, ഒരു 5 കഷ്ണം വെളുത്തുള്ളിയും അല്പം മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ ഇട്ട് ഒന്ന് അടിച്ചു കൊണ്ട് വരാം. നമുക്ക് തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അരപ്പിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ ഇല ഇട്ട് കൊടുക്കാം. ഇലയും ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അടപ്പൊന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ തോരനും വെക്കും പോലെ തന്നെ, എങ്കിലും ഏറ്റവും പോഷക ഗുണമുള്ള തോരനാണ് ഈ കർക്കിടക മാസത്തിൽ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ കൂടി അടപ്പ് മാറ്റി നോക്കാം. തോരൻ ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ഈ ഇല, മത്തൻ ഇല കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.